نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی زهر نکن، زندگی.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ പ്രിയപ്പെട്ട നാലാം ക്ലാസ്സിലെ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതമാണ്. രണ്ട് പ്രാവശ്യം സ്വാഗതം പറഞ്ഞില്ലേ, അതൊന്നും പ്രശ്നമല്ല, സ്വാഗതമല്ലേ, അതെന്നോട്ടെ. Okay, ready. അപ്പൊ നമുക്കതൊന്നുമല്ല പ്രശ്നം. നമ്മളുടെ പ്രശ്നം എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ നാലാം ക്ലാസ്സിന്റെ ക്രിസ്മസ് പരീക്ഷയുടെ EVSന്റെ ചോദ്യ പേപ്പർ നോക്കാൻ പോവാണ്. നിങ്ങൾ റെഡിയാണോ? റെഡിയാണോ? കാണാൻ റെഡിയാണോ? ഓക്കെ. അതിനു മുന്നേ നമ്മൾ നാലാം ക്ലാസ്സിന്റെ ഈ ക്രിസ്മസ് പരീക്ഷയ്ക്ക് വരുന്ന EVSന്റെ റിവിഷൻ പാർട്ടുകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് പോയിട്ട് കാണാത്തവർ നിർബന്ധമായിട്ട് പോയിട്ട് കാണണം. അതിൽ വന്ന ചോദ്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ ചോദിച്ചിട്ടുണ്ട്, ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുണ്ട്. Okay, ready. അതുപോലെ തന്നെ അറബിക്കിൻ്റെത് നമ്മൾ ചെയ്തിട്ടുണ്ട്. അറബി പഠിക്കുന്ന കുട്ടികളൊക്കെ അതൊക്കെ ഒന്ന് പോയി കാണുക. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ ലിങ്ക്, അതായത് ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അയക്കുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് വാട്സപ്പിൽ ലഭിക്കും. ആ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നതിൻ്റെ പ്രത്യേകത ഗ്രൂപ്പല്ല, അത് കമ്മ്യൂണിറ്റിയാണ്. കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ നമ്പർ മറ്റുള്ളവർക്കൊന്നും കാണാൻ പറ്റില്ല, മറ്റുള്ളവർക്ക് നിങ്ങളെ നമ്പറും കാണാൻ പറ്റില്ല. നിങ്ങൾക്ക് അങ്ങോട്ടും കാണാൻ പറ്റില്ല, അവർക്ക് ഇങ്ങോട്ടും കാണാൻ പറ്റില്ല. നിങ്ങൾക്ക് അഡ്മിനെ മാത്രമേ കാണാൻ പറ്റൂ. അതിൽ 2000, 2600, 700ഓളം ആളുകൾ അതിലുണ്ട്. പക്ഷെ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പറയാൻ പറ്റില്ല. അപ്പം നമ്പറൊന്നും പുറത്തേക്ക് പോവില്ല. അതിൽ നിങ്ങൾക്ക് കണ്ടന്റുകൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, വീഡിയോസൊക്കെ നിങ്ങൾക്ക് ലഭിക്കും, നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഉപകാരപ്പെടുമെന്ന് തോന്നുന്നവരൊക്കെ അതിലേക്ക് കയറി ജോയിൻ ചെയ്യാം. അതുപോലെ മറ്റൊരു കാര്യം പറയാനുള്ളതെങ്കിൽ, വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ഒറ്റ കാര്യം പറയാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ചുവന്ന ബട്ടൺ ഞെക്കിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ കൂടുതലൊന്നും അങ്ങോട്ട് പറഞ്ഞു പോകുന്നില്ല, ബോറടിപ്പിക്കില്ല. നമ്മൾ നേരെ ചോദ്യത്തിലേക്ക് പോവാണ്. ഈ ഒരു സൈഡിൽ സ്ക്രീനിൽ ഇവിടെ ചോദ്യം കാണിച്ചു തരും. കാണുന്നില്ല എങ്കിൽ സൂം ചെയ്യുക. യൂട്യൂബിൽ ഇപ്പോൾ സൂം ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. നന്നായിട്ട് എത്ര വേണമെങ്കിൽ നിങ്ങൾക്ക് സൂം ചെയ്യാം. ഒന്ന് സൂം ചെയ്ത് നോക്കി. ആ, ഞാൻ ഒരുപാട് എത്തിപ്പോയിട്ടുണ്ടെങ്കിൽ സൂം ഔട്ട് ചെയ്തേക്ക്, സൂം ഔട്ട് ചെയ്യും. Okay, ready. അപ്പൊ സാധാരണ പോലെ ആയില്ലേ? അപ്പൊ ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ സൂം ചെയ്യുക, എന്നിട്ട് നോക്കുക. ഓക്കെ, ക്ലിയർ ഇല്ല എങ്കിൽ റെഡി. അപ്പൊ ഒന്നാമത്തെ ചോദ്യം ഇവിടെ വന്നിട്ടുണ്ട്. ആക്ടിവിറ്റി 1 ആണ്. ഇവിടെ ഒരു ബേർഡ് വാച്ച് നടക്കുന്നുണ്ട്. ബേർഡ് വാച്ച്, പക്ഷി നിരീക്ഷണം നടക്കുകയാണ്. അപ്പൊ നമുക്ക് അവിടെ കൊടുത്തിരുന്ന കുറച്ച് write the names of birds ആണ്. അതിന് മുകളിലുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് a bird watching camp was conducted in Chinnu's school. They saw many different birds. Some of the birds they found in the school surrounding are given below. അവർ കണ്ടെത്തിയിരിക്കുന്ന കുറച്ച് ബേർഡ്സുകളുടെ പേര് അവർ താഴെ ബേർഡ്സുകളുടെ പേരല്ല, ബേർഡ്സുകളുടെ ചിത്രം അവർ താഴെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആ ചിത്രം നോക്കുന്നു, നമ്മൾ പേരെഴുതുന്നു. സിമ്പിൾ കാര്യമാണ്, വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഒന്നാമത്തെ ചിത്രം നോക്കൂ. ഒന്നാമത്തെ ചിത്രത്തിലുള്ള ആളുടെ പേരെന്താണ്?
ഡക്കാണ് അല്ലേ? രണ്ടാമത് നിൽക്കുന്നത് ആരാണ്? പരുന്താണ്. പരുന്തിന് നമ്മൾ എന്താ പറയുന്നത്? ഈഗിൾ എന്ന് പറയും അല്ലേ? അതുപോലെ തന്നെ അടുത്ത ആളാരാണ്? അടുത്ത ആള് ബ്രോൺസ് വിങ്ങഡ് എന്ന് പറയുന്ന ഒരാളാണ് അല്ലേ? താമരക്കൊക്ക് എന്ന് പറയുന്ന ഒരാളാണ്. അടുത്തത് നോക്കൂ, ക്രെയിൻ ആണ്, കൊക്കാണ് അല്ലേ? അങ്ങനെ നമ്മൾ നാലാളുകളുടെയും പേരുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അടുത്ത ചോദ്യത്തിലേക്ക് പോയാലോ? എന്നാൽ ഈ ഒരു ചോദ്യത്തിൽ വന്നിരിക്കുന്നത് എന്താണ്? നാല് ചിത്രങ്ങൾ തന്നിട്ട് നിങ്ങളോട് അതിന്റെ പേരെഴുതാൻ വേണ്ടിയിട്ടാണ്, സിമ്പിൾ ആയിട്ട്. അപ്പൊ പക്ഷികളുടെ പേരുകൾ പഠിക്കേണ്ടത് നിർബന്ധമുള്ള കാര്യമാണ്. അത് പഠിക്കൽ നിർബന്ധമാണ്. നമ്മൾ നമ്മുടെ റിവിഷൻ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, ഊന്നി ഊന്നി പറഞ്ഞിട്ടുണ്ട്. Okay, ready. അപ്പൊ അടുത്തതിലേക്ക് പോവാണ്. നിങ്ങൾ റെഡി അല്ലേ? കേൾക്കാൻ റെഡി അല്ലേ? അടുത്തതിലേക്ക് പോവാണ്. സൗണ്ട് കുറച്ച് കുറവുണ്ട് കേട്ടോ. സൗണ്ട് പോയി, കുറേ ക്ലാസ് എടുത്ത് ക്ലാസ് എടുത്ത് ക്ലാസ് എടുത്ത് എന്താണെന്നറിയില്ല, സൗണ്ട് പോയി. ഇപ്പൊ ഫുൾ സൗണ്ട് ഇല്ല, എന്തോ ആദ്യത്തെ പോലെ സൗണ്ട് കിട്ടുന്നില്ല. Okay, ready. അപ്പൊ പെട്ടെന്ന് സൗണ്ട് വരട്ടെ അല്ലേ? നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുക. റെഡി. അപ്പം ബി ഫസ്റ്റ് ആക്ടിവിറ്റി എ കഴിഞ്ഞു. ഇനി നമ്മൾ ആക്ടിവിറ്റി വണ്ണിലെ എ കഴിഞ്ഞു, നമ്മൾ ബിയിലേക്ക് പോവാണ്. Write the name and physical features of any two birds and complete the table. അവിടെ നിങ്ങൾക്ക് ഏതെങ്കിലും രണ്ട് പക്ഷികളുടെ പേരുകൾ എഴുതിയിട്ട് അതിൻ്റെ ഫിസിക്കൽ ഫീച്ചേഴ്സും അഡ്വാൻറ്റേജസും, അതിൻ്റെ ഫിസിക്കൽ ഫീച്ചേഴ്സ് കൊടുക്കുന്നു, അതിനുശേഷം അതിൻ്റെ അഡ്വാൻറ്റേജസ് എന്താണെന്ന് നിങ്ങളോട് എഴുതാൻ വേണ്ടി പറയാണ്. അവിടെ എക്സാമ്പിൾ ആയിട്ട് ഈഗിളിൻ്റെത് കൊടുത്തിട്ടുണ്ട്, പരുന്തിൻ്റെത് കൊടുത്തിട്ടുണ്ട്. പരുന്തിൻ്റെത് അവർ പറയുന്നത് curved beak and sharp nails ആണ്. അതിന്റെ അഡ്വാൻറ്റേജ് എന്താണ്? To snatch its prey and to tear it അല്ലേ? അതിനെ കോതി പറിച്ചെല്ലാം കൂടി പറിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള കൊക്കും കാലുകളുമാണ്, റാഞ്ചിയെടുക്കാൻ പറ്റുന്ന നെയിലുകളുമാണ് അതിന് കൊടുത്തിട്ടുള്ളത്. Okay, ready. അത് കഴിഞ്ഞ് നമ്മൾ അടുത്തത് നോക്കാൻ, അടുത്തത് നമുക്ക് ഇഷ്ടമുള്ള ഒന്ന് എഴുതാം. ഡെക്ക് നമുക്ക് എഴുതാം അല്ലേ? ഡെക്ക് എഴുതാം. ഡെക്കിൽ നമുക്ക് ഫ്ലാറ്റ് ബീക്ക് ആണ്, അതുപോലെ തന്നെ വെബ്ഡ് ഫീറ്റ് ആണ്. അതിന്റെ ഗുണം എന്താണ്? Beak helps to search food both land and water അല്ലെ? ലാൻഡിലും വാട്ടറിലും അതിന്റെ ബീക്കും അതുപോലെ തന്നെ പിന്നെ ബീക്ക് എന്താണ് ലാൻഡിൽ അതുപോലെ തന്നെ വാട്ടറിലൊക്കെ ഇങ്ങനെ ചെകഞ്ഞ് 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 അല്ലേ, അങ്ങനെയുള്ള കൊക്കാണ് അതിന് ബീക്ക് അല്ലേ? അതാണ് അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അടുത്ത് ക്രെയിൻ ആണ് നമ്മൾ പറയാൻ പോകുന്നത്. ക്രെയിൻ്റെ ഒരു ഫിസിക്കൽ ഫീച്ചർ എന്ന് പറയുന്നത് ലോങ് ആൻഡ് പോയിന്റഡ് ബീക്ക് ആണ് അല്ലേ? ലോങ് ആൻഡ് പോയിന്റഡ് ബീക്ക് ആണ് ക്രെയിൻ്റെത് അല്ലേ? Long and pointed beak. ഇനി നമുക്ക് ലോങ് നെക്ക് പറയാം, നീളമുള്ള കഴുത്ത്, ലോങ് ലെഗ് ഉണ്ട്, നീളമുള്ള കാലുണ്ട്, ഇതൊക്കെ നമുക്ക് പറയാം അല്ലേ? ഓക്കെ, അപ്പൊ അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് long legs help to stand in water while catching prey. അതായത് ലോങ് ലെഗ് അതിനെ വെള്ളത്തിൽ വയലിലൊക്കെ നിന്നാൽ ചെറിയ കാലൊക്കെ ആണെങ്കിൽ ബ്ലും പറഞ്ഞ് മുങ്ങിപ്പോകും. അപ്പോൾ ഈ ഒരു വലിയ കാലുണ്ടാവുന്ന സമയത്ത് അതിന് വയലിലും ചളിയിലും ഒക്കെ നിന്നിട്ട് അതിന് നന്നായിട്ട് അതിന്റെ ഷാർപ്പ് ബീക്ക് കൊണ്ട് അതിനെന്ത് ചെയ്യാം, അതിന് പിന്നെ ഇരകളെ പിടിക്കാൻ വേണ്ടി പറ്റും അല്ലെ? മീനുകളെയൊക്കെ കൊത്തി തിന്നാൻ വേണ്ടി പറ്റും. അതാണ് അതിന്റെ ഒരു പ്രത്യേകത. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള രണ്ട് ജീവികൾ എന്ന് പറയുമ്പോൾ രണ്ട് പക്ഷികളുടെ പേരെഴുതുന്നു, അതിന്റെ ഫീച്ചേഴ്സ് എഴുതുന്നു, അതിന്റെ അഡ്വാൻറ്റേജസ് എന്താണെന്ന് എഴുതുന്നു. ഓക്കെ, അടുത്തത് ചോദിക്കുകയാണ്, which is migratory birds put tick. അതിൽ കൊടുത്തതിൽ മൈഗ്രേറ്ററി ബേർഡ് ദേശാടന കിളി ഏതാണെന്നുള്ളതാണ്. ക്രോ അവിടെ കൊടുത്തിട്ടുണ്ട്, ഗോൾഡൻ ഓറിയോൾ കൊടുത്തിട്ടുണ്ട്, ഈഗിൾ കൊടുത്തിട്ടുണ്ട്, പാരറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൽ കാക്കയും അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞ പരുന്തും തത്തയൊന്നും മൈഗ്രേറ്ററി ബേർഡ് അല്ല. അവിടെയുള്ള മൈഗ്രേറ്ററി ബേർഡ് എന്ന് പറയുന്നത് രണ്ടാമത് കൊടുത്ത ഗോൾഡൻ ഓറിയോൾ എന്ന് പറഞ്ഞ ആളാണ് അല്ലേ. അപ്പൊ ഗോൾഡൻ ഓറിയോളിന് നമ്മളൊരു ടിക്ക് കൊടുക്കുന്നു, നമ്മൾ അതിന് മാർക്ക് നേടുന്നു. സിമ്പിൾ. ഇത്രയും ചോദിച്ച ചോദ്യങ്ങൾ സിമ്പിൾ ചോദ്യമാണ്. ഇനി അങ്ങോട്ടുള്ളത് സിമ്പിൾ ആണ്. അപ്പൊ ശ്രദ്ധിക്കുക, നന്നായിട്ട് ശ്രദ്ധിക്കുക. അടുത്തത് നോക്കൂ, അടുത്തത് ആക്ടിവിറ്റി 2 ആണ്, ആർട്ട് ഫോം ആണ്. Descriptions on the art forms of Kerala are included in Chinnu's school magazine. The pictures of art forms in the magazine are given below. അവിടെ കുറച്ച് ആർട്ടുകളുടെ ചിത്രങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. Look at the picture and write their names. നിങ്ങളോട് ഞാൻ കഴിഞ്ഞ റിവിഷൻ ക്ലാസ്സിൽ ഊന്നി ഊന്നി പറഞ്ഞൊരു കാര്യമാണ്, ഇത് പഠിക്കണേ മക്കളെ, പഠിക്കണേ മക്കളെ, പരീക്ഷയ്ക്ക് വരും. കാരണം ചിത്രങ്ങൾ തന്നിട്ട് അല്ലേ. അപ്പോൾ ആ ഒരു ചിത്രമാണ് ഇവിടെ ചോദിച്ചത്. അവിടെ കുറച്ച് കലകൾ ഏതൊക്കെയാന്ന് കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തത് മാർഗം കളിയാണ്, രണ്ടാമത്തത് കോൽക്കളിയാണ്, കോല് കൊണ്ടുള്ള കോൽക്കളി, മൂന്നാമത്തത് തെയ്യാണ്, നാലാമത്തത് കഥകളിയാണ്. സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും, എല്ലാ കുട്ടികൾക്കും ചെയ്യാൻ പറ്റും. പഠിക്കണം, പഠിക്കണം. ആ ആർട്ട് ഫോമുകൾ എന്ത് സുഖത്തിൽ നമുക്ക് പഠിക്കാൻ പറ്റും. കോൽക്കളി കണ്ടാൽ ഏതൊരുത്തനും തിരിയൂലേ ഇത് കോൽക്കളിയാ. തെയ്യം കണ്ടാൽ തിരിയൂലേ? മാർഗം കളി കണ്ടാൽ മനസ്സിലാവില്ലേ? എല്ലാവർക്കും മനസ്സിലാവും. വെറുതെ തെറ്റിക്കാൻ നിൽക്കരുത്, വെറുതെ ഒരു മാർക്ക് പോലും കളയാൻ നിൽക്കരുത്. അടിൻ്റെ അടുത്ത് നിന്ന് കിട്ടും, ഒരു മാർക്കും കളയാൻ നിൽക്കരുത്. നിങ്ങൾക്കൊക്കെ കിട്ടും, എല്ലാവർക്കും കിട്ടും. ഒന്ന് ചിന്തിക്ക്, നന്നായിട്ട് ചിന്തിക്ക്, കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഷുവർ ഷുവർ, എല്ലാവർക്കും ഫുൾ മാർക്ക് കിട്ടും, ഉറപ്പാണ്. Okay, ready. അടുത്തത് നോക്കൂ. അടുത്തതും ഇതൊക്കെ നമ്മൾ റിവിഷനിൽ ഊന്നി ഊന്നി പറഞ്ഞ കാര്യമാണ്. ഇമ്പോർട്ടൻ്റേ നമ്മൾ റിവിഷനിൽ പറഞ്ഞിട്ടുള്ളൂ, അതൊക്കെ വന്നിട്ടുണ്ട്. നോക്ക് നിങ്ങൾ, ബി ആണ്. Who draw അല്ലേ, who draw this picture അല്ലേ, ബ്യൂട്ടിഫുൾ പിക്ചർ. ഇതിൽ ആരാണ് ഈ ചിത്രം വരച്ചത് എന്നാണ് ചോദിക്കുന്നത്. ഒന്ന് പറയുന്നത് രാമവർമ്മ രാജ, MV ദാവന് പറയുന്നുണ്ട്, രാജാ രവിവർമ്മ പറയുന്നുണ്ട്, മദാനന് പറയുന്നുണ്ട്. അതിലത് വരച്ച ആളാരാ? രാജാ രവിവർമ്മയാണ് അവിടെ വരച്ചിരിക്കുന്നത്, നിങ്ങൾക്കറിയാം. അതുപോലെ തന്നെ അടുത്ത് നോക്കൂ, write a description on any one of the art forms. അവിടെ തിരുവാതിര കൊടുത്തിട്ടുണ്ട്, ഒപ്പന കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ 52, 53 എടുത്ത് നോക്കുക. നമ്മൾ പറഞ്ഞ ഇമ്പോർട്ടന്റ് കാര്യം പേജ് നമ്പർ 52, 53 not ചെയ്ത് വെച്ചോ. 52, 53 വന്ന കാര്യമാണ്. തിരുവാതിര വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഒപ്പന വന്നിട്ടുണ്ട്. എല്ലാവർക്കും എഴുതാൻ പറ്റും. സിമ്പിൾ ആയിട്ട് ആ പറയുന്ന കാര്യങ്ങൾ അതേപോലെ ബൈ ഹാർട്ട് പഠിച്ചിട്ട് ഇവിടെ അങ്ങോട്ട് എഴുതുക. തിരുവാതിര നിങ്ങൾക്ക് വേണമെങ്കിൽ തിരുവാതിരെ പറ്റി എഴുതാം, ഒപ്പനെ പറ്റി എഴുതാം, ഏതെങ്കിലും ഒന്നിനെ പറ്റി എഴുതിയാൽ മതി. ഓക്കെ, റെഡി. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത പാഠത്തിലേക്ക് പോവാണ്, സോറി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. Activity 3, let's find out. Look at the materials given below. അവിടെ കുറച്ച് മെറ്റീരിയൽസ് കൊടുത്തിട്ടുണ്ട്, ബലൂൺ കൊടുത്തിട്ടുണ്ട്, ഗ്ലാസ് ടംബ്ലർ കൊടുത്തിട്ടുണ്ട്, അതുപോലത്തെ ഇൻസെൻസ് സ്റ്റിക്ക് കൊടുത്തിട്ടുണ്ട്, paper cup, thread, cardboard, pea seeds, long stick കൊടുത്തിട്ടുണ്ട്. നിങ്ങളോട് പറയുന്നത് write an experiment note which you can do using these materials. അപ്പൊ ഇത് വെച്ചുകൊണ്ട് നിങ്ങളോട് ഒരു എക്സ്പെരിമെന്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു എക്സ്പെരിമെന്റ് തയ്യാറാക്കുമ്പോൾ അതിൽ വേണ്ട ഭാഗങ്ങൾ നിർബന്ധമായിട്ട് പഠിക്കണം. റിവിഷൻ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞതാണ് അത് പഠിക്കണമെന്ന്. എയിം വേണം, മെറ്റീരിയൽസ്, പ്രൊസീജിയർ, ഒബ്സർവേഷൻ, ഇൻഫറൻസ് അല്ലെ, ഈ പറഞ്ഞ കാര്യങ്ങൾ ഉണ്ടാവണം. ഇതുണ്ടായാൽ മാത്രമേ അതിന് ഫുള്ള് മാർക്ക് കിട്ടൂ. അപ്പൊ ഇത് വെച്ചുകൊണ്ട് ഒരു പരീക്ഷണം നിങ്ങളോട് എഴുതാൻ വേണ്ടി പറയാണ്. ഇത് ഈ മുകളിലുള്ള സംഗതികളൊക്കെ ഉപയോഗിച്ച് നിങ്ങൾ പഠിച്ച പരീക്ഷണമാണ് അല്ലേ? അപ്പൊ അത് നിങ്ങൾ അവിടെ എഴുതി കൊടുക്കുക. എഴുതുമ്പോൾ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന aim, materials, procedure, observation, inference എന്ന് പറയുന്ന ഈ കാര്യങ്ങൾ അതിൽ വേണം. അതില്ലാണ്ട് നിങ്ങൾ എഴുതണ്ട, വെറുതെ ഇല്ലാണ്ട് എഴുതണ്ട. അത് വേണം. അത് ഉണ്ടായിട്ടെങ്കിലേ എഴുതിയിട്ട് കാര്യമുള്ളൂ. ഫുൾ മാർക്ക് വേണ്ടേ? നമ്മൾ ഫുള്ള് മാർക്കിന് വേണ്ടിയിട്ടാണ് പഠിക്കുന്നത്. ജയിക്കാൻ വേണ്ടിയിട്ട് ഒരുത്തനും പഠിക്കേണ്ട, ഒരുത്തിയും പഠിക്കേണ്ട. ഫുൾ മാർക്ക്, അതാണ് നമ്മളെ ലക്ഷ്യം. കിട്ടുമെടോ, എല്ലാവർക്കും കിട്ടും ഫുള്ള് മാർക്ക്, ഉറപ്പാണ്, ഉറപ്പുള്ള കാര്യമാണ്. കുറച്ച് നമ്മൾ കുറച്ച് പഠിക്കണ്ടേ, വേണ്ടേ? കുറച്ചൊക്കെ അത് പഠിക്കണം. റെഡി. അങ്ങനെ കഴിഞ്ഞ അടുത്തതിലേക്ക് പോവാണ്. ബി അവിടെ വന്നു. The table below is related to state of matter. Complete the table. Okay, ഇതും നമ്മൾ പറഞ്ഞ കാര്യം തന്നെയാ. ഇതൊക്കെ നമ്മൾ അതിൽ ഇമ്പോർട്ടന്റ് പറഞ്ഞതിൽ വന്നതാണ്. ഓക്കെ, ഒബ്ജക്റ്റ് സ്റ്റോൺ കൊടുത്തു, ഓയിൽ കൊടുത്തു, വേപ്പർ കൊടുത്തു. അതിന്റെ ഷേപ്പാണ് ചോദിക്കുന്നത്. സ്റ്റോൺ ഷേപ്പ് ഉണ്ട്, വെയിറ്റ് ഉണ്ട്, സ്പേസ് വേണോ? വേണം. എന്താണ് അവസ്ഥ? സ്റ്റേറ്റ് എന്താണ്? സോളിഡ്. അടുത്തത് ഓയിലാണ്. ഓയിലിന് ഷേപ്പ് ഉണ്ടോ? ഇല്ല. അത് ഏതിലിട്ടാലും അതിന്റെ ഷേപ്പിലാവും അല്ലേ? അതിന് വെയിറ്റ് ഉണ്ടോ? വെയിറ്റ് ഉണ്ട്. അതിന് സ്പേസ് വേണോ നിൽക്കാൻ? വേണം. സ്റ്റേറ്റ് ഏതാണ്? അത് ഏതിലാണ്? ലിക്വിഡിലാണ്, നമുക്കറിയാം. അടുത്തത് നോക്കൂ, വേപ്പറാണ്. വേപ്പറിന് ഷേപ്പ് ഉണ്ടോ? ഇല്ല, ഷേപ്പ് ഇല്ല. വെയിറ്റ് ഉണ്ടോ? വെയിറ്റ് ഉണ്ട് അല്ലേ? അത് സ്പേസ് വേണോ അത് നിൽക്കാൻ? സ്പേസ് വേണം. അതിന്റെ സ്റ്റേറ്റ് ഏതാണ്? അതിന്റെ സ്റ്റേറ്റ് ഗ്യാസ് ആണ് അല്ലേ? ഓക്കെ, അത് വായുവാണ്. അടുത്ത നോക്കൂ, അടുത്ത വാതകാവസ്ഥയിലല്ലേ? ഓക്കെ, അടുത്ത നോക്കൂ, ആക്ടിവിറ്റി 4 നമ്മൾ പറയാണ് അല്ലേ? അവിടെ നോക്കൂ, draw the moon and earth, draw the moon and the earth and show new moon day and full moon day. അവിടെ ന്യൂ മൂൺ ഡേയും ഫുൾ മൂൺ ഡേയും വരച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ പേജ് നമ്പർ 61, ഫസ്റ്റ് പാർട്ടിലുള്ള പേജ് നമ്പർ 61 ഇത് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ റിവിഷൻ ക്ലാസ്സിൽ ഇത് വരച്ച് പഠിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് അല്ലേ? അമാവാസിയും പൗർണമിയും. അപ്പൊ ഇത് ഫുൾ മൂൺ ഡേയും ന്യൂ മൂൺ ഡേയും വരയ്ക്കാനാണ്. അപ്പൊ അത് വരച്ചു കഴിഞ്ഞാൽ അത് ഫുള്ള് മാർക്ക് കിട്ടും. ഇതൊക്കെ സിമ്പിൾ ആണോ? സിമ്പിൾ കാര്യമാണ് വന്നിരിക്കുന്നത്, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഇതൊക്കെ കുറച്ചേ പഠിക്കാനുള്ളൂ. കുറച്ച് നമ്മൾ ടെക്സ്റ്റൊക്കെ ഒന്ന് മറിച്ചു നോക്കണം, അല്ലാണ്ട് നമുക്ക് മാർക്ക് കിട്ടൂല അല്ലേ? അപ്പൊ നിങ്ങൾക്കെല്ലാം അത് മറിച്ചു നോക്കി അതൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ റിവിഷൻ ക്ലാസ് കണ്ടാൽ തന്നെ ഫുള്ള് മാർക്ക് നിങ്ങൾക്ക് കിട്ടും, ഉറപ്പാണ്. ഓക്കെ, റെഡി. അത് കഴിഞ്ഞാൽ read the statement given below. അവിടെ കുറച്ച് സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്, ശരിയാണോ തെറ്റാണോ? Tick the correct statement. Correct സ്റ്റേറ്റ്മെന്റിന് tick ഇടാൻ വേണ്ടിയിട്ടാണ്. In a new moon day the moon is not at all seen. അതെന്താണ്? അത് ശരിയാണ് അല്ലേ? അമാവാസി ദിവസം ചന്ദ്രനെ കാണാൻ കഴിയില്ല. അടുത്തത് നോക്കൂ, പ്ലാനറ്റ്സ് are heavenly bodies. അതുപോലെ തന്നെ that shine in the sky. അത് തെറ്റുള്ള കാര്യമാണ്. ജ്വലിക്കുന്ന ആകാശ ഗോളങ്ങളാണ് ഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. എന്താണ്? തെറ്റാണ്. അതുപോലെ തന്നെ നോക്കൂ, ജ്വലിക്കുന്നത് നക്ഷത്രങ്ങളല്ലേ, ഗ്രഹങ്ങളല്ലല്ലോ. അടുത്ത നോക്കൂ, in a full moon day, പൗർണമി ദിവസം അല്ലേ, Illuminated part of moon is fully visible അല്ലേ? നമുക്കതിൻ്റെ ചന്ദ്രന്റെ പ്രകാശിത ഭാഗം മുഴുവൻ കാണാൻ സാധിക്കുമോ? സാധിക്കും അല്ലേ? Okay, ready. അപ്പൊ അത് ശരിയാണ്. ഒന്നാമത്തത് ശരി, രണ്ടാമത്തത് തെറ്റ്, മൂന്നാമത്തത് ശരി. നാലാമത്തത് the spinning of the earth on its own axis is called revolution. തെറ്റാണ്. അത് എന്താണ്? റിവല്യൂഷൻ അല്ല, റൊട്ടേഷൻ ആണ് അല്ലേ? ഭൂമി സ്വയം കറങ്ങുന്നതിനെ പരിക്രമണം എന്നാണ് പറയുന്നത് അല്ലേ? ഓക്കെ, അപ്പൊ ആ ഒരു ഇത് തെറ്റാണ്. ഓക്കെ, അത് കഴിഞ്ഞ അടുത്ത ചോദ്യം വന്നിരിക്കുന്നത് the satellite of earth. എർത്തിന്റെ സാറ്റലൈറ്റ് ഏതൊരു എർത്തിനും എഴുതാൻ പറ്റൂലേ? ഏതാണ്? ചന്ദ്രനാണ്. നമുക്ക് എഴുതാം മൂൺ അല്ലേ? അത് കഴിഞ്ഞു. ആക്ടിവിറ്റി 5 നമ്മൾ പറയാണ് ആർട്ട് ആൻഡ് മ്യൂസിക് അല്ലേ? Art and music. Look at the picture, write the name of art form as the heading and note down its feature. അതിൽ അവിടെ കൊടുത്തിരിക്കുന്ന ആ ഒരു ആർട്ട് ഏതാണെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഫീച്ചേഴ്സ് എഴുതാൻ വേണ്ടിയിട്ടാണ്. പേജ് നമ്പർ 52, ടെക്സ്റ്റ് ബുക്കിലെ പേജ് നമ്പർ 52 വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഓട്ടംതുള്ളലിനെ പറ്റിയിട്ട്. അപ്പോൾ ഒരു പിക്ചർ നോക്കുന്നു, അതിനെപ്പറ്റി താഴോട്ട് എഴുതുന്നു, അതിൻ്റെ ഫീച്ചേഴ്സ് എന്താണെന്നുള്ളത്. ഓട്ടംതുള്ളൽ നമ്മൾ പഠിക്കാൻ പറഞ്ഞ കാര്യമാണ്. അതുപോലെ തന്നെ അടുത്തതും നമ്മൾ പഠിക്കാൻ പറഞ്ഞതേ ഇതിൽ വന്നിട്ടുള്ളൂ. അടുത്ത നോക്കൂ, അടുത്ത read the following and complete the column suitably. അവിടെ കൊടുത്തിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ അല്ലേ വെച്ചുകൊണ്ട് താഴെയുള്ള കോളങ്ങൾ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. The art form originated in Kerala, അതേതാണ്? കഥകളി അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ ഒരുപാട് കാര്യങ്ങൾ, the art form originated in Kerala, Raja Ravi Varma, ruler who was a musician, Kathakali, painting, പിന്നെ മോയിൻകുട്ടി വൈദ്യർ, മാപ്പിളപ്പാട്ട്, ഓമനത്തിങ്കൾ കിടാവോ, സ്വാതി തിരുനാള്, അതുപോലെ തന്നെ ഇരയിമ്മൻ തമ്പി. ഇതൊക്കെ നമ്മൾ പഠിക്കാൻ പറഞ്ഞ ഭാഗമാണ്. സ്വാതി തിരുനാൾ ഏതാണ്? Ruler who was a musician. അടുത്തത് ഇരയിമ്മൻ തമ്പി, ഓമനത്തിങ്കൾ കിടാവോ, ഇരയിമ്മൻ തമ്പി. അടുത്തത് രാജാ രവിവർമ്മ, പെയിന്റിങ് അല്ലേ? അടുത്തത് മോയിൻകുട്ടി വൈദ്യർ. എന്താണ് മോയിൻകുട്ടി വൈദ്യർ എന്ന് പറയുമ്പം തന്നെ വായിൽ കിട്ടണം മാപ്പിളപ്പാട്ട് എന്നുള്ളത്, മാപ്പിളപ്പാട്ട് അല്ലേ?
അത് കഴിഞ്ഞു. അടുത്ത നോക്കൂ, Put a tick on the king of art. ഇതിൽ കിങ് ഓഫ് ആർട്ട് നമ്മൾ ഊന്നി പഠിക്കണേ പഠിക്കണേ, ഇത് പഠിക്കാണ്ട് പരീക്ഷയ്ക്ക് പോകണ്ടെന്ന് പറഞ്ഞ കാര്യമാണിത് അല്ലേ. അതായത് കിങ് ഓഫ് ആർട്ട് ഏതാണ്? ഏത് ഉറക്കത്തിൽ വിളിച്ചാലും നമുക്ക് പറയാൻ പറ്റണം അത് കഥകളിയാന്നുള്ളത്. കഥകളിയാണ് കിങ് ഓഫ് ആർട്ട്. അപ്പോൾ എൻ്റെ കുട്ടികളൊന്നും അത് പഠിക്കാണ്ട് പോകണ്ട. കഥകളി പേജ് നമ്പർ 55, 5 5 5 5 അത് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മൾ ആക്ടിവിറ്റി 6ലേക്ക് പോവാണ്. ആക്ടിവിറ്റി 6-ൽ my Kerala, look at the map of Kerala, write the directions. ഇതും നമ്മൾ പഠിക്കാൻ വേണ്ടി പറഞ്ഞ ഡയറക്ഷൻ ചോദിക്കും എന്നുള്ളത്, നോർത്തും വെസ്റ്റും ഈസ്റ്റും ഒക്കെ ചോദിക്കും എന്നുള്ളത് നമ്മൾ പറഞ്ഞതാണ്. നോർത്ത്, ഈസ്റ്റ്, വെസ്റ്റ്, സൗത്ത് അല്ലേ? South, west, east, north. North ഇവിടെയാണ്, സൗത്ത് ഇവിടെയാണ്, വെസ്റ്റ് ഇവിടെയാണ്, ഈസ്റ്റ് അവിടെയാണ് അല്ലേ? നമുക്കതെന്തായാലും കിട്ടണം. ഇനി ചോദ്യം നോക്കൂ, ലുക്ക് അറ്റ് the symbol. ഒന്നാമത്തെ നമ്മൾ റൈറ്റ് the direction ആണ്. നമ്മൾ ഡയറക്ഷൻ എഴുതി കൊടുക്കണം, വരച്ചു കൊടുക്കണം, അവിടെ വരച്ചു കൊടുക്കണം. രണ്ടാമത്തത് identify your district and colour it. നമ്മളുടെ ഡിസ്ട്രിക്ട് ഇതിൽ നോക്കിയിട്ട് കളർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മളുടെ ഏതാ? കോഴിക്കോടാണെ കോഴിക്കോട്, മലപ്പുറമാണെ മലപ്പുറം, കണ്ണൂരാണെ കണ്ണൂർ, തിരുവനന്തപുരമാണെ തിരുവനന്തപുരം. നിങ്ങൾ നിൽക്കുന്ന ജില്ല ഏതാണോ ആ ജില്ല നോക്കിയിട്ട് കളർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അടുത്തത് name 2 district with airport. എയർപോർട്ടുള്ള 2 ജില്ലകൾ നോക്കിയിട്ട് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതിൽ മാപ്പിൽ ഐഡന്റിഫിക്കേഷൻ അല്ലേ, അവിടെ മാപ്പിൽ സൂചകങ്ങളായിട്ട് കൊടുത്തിട്ടുണ്ടാവും. അത് നോക്കിയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ മാർക്ക് ചെയ്യണം. ഓക്കെ, തിരുവനന്തപുരവും മലപ്പുറവും നമുക്ക് മാർക്ക് ചെയ്യാം. അതുപോലെ തന്നെ 2 ഡിസ്ട്രിക്ട് വിത്ത് ഹാർബർ. ഹാർബറുള്ള 2 ഡിസ്ട്രിക്റ്റുകൾ ഏതാണ്? കോഴിക്കോട്, എറണാകുളം അല്ലേ? കോഴിക്കോടും എറണാകുളം ആ മാപ്പിൽ അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ മാർക്ക് ചെയ്ത കാര്യങ്ങൾ നോക്കിയിട്ട് താഴോട്ട് എഴുതുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ മാപ്പിൽ മാർക്ക് ചെയ്ത കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവണമെങ്കിൽ അതിൽ മാർക്ക് ചെയ്ത കാര്യങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് കിട്ടണം അല്ലേ? അതിന്റെ ചിത്രങ്ങൾ, ചെറിയ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ടാവും അല്ലേ? അതിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ചിത്രങ്ങൾ അതിന് കൊടുത്തിട്ടുണ്ട്. ഇൻഡെക്സുകൾ കൊടുത്തിട്ടുണ്ട് അല്ലെ? ഇൻഡെക്സ് എന്നാണ് അതിന് പറയുന്നത്. ഇൻഡെക്സുകൾ നോക്കുന്നു. ഇൻഡെക്സ് നോക്കിയിട്ട് എയർപോർട്ടിന് ഏതാണ് ചിഹ്നം, സംസ്ഥാന അതിർത്തിക്ക് ഏതാണ്, നദികള്, ബോർഡറുകള്, പിന്നെ പക്ഷി സങ്കേതങ്ങള്, പിന്നെ അതുപോലെ തന്നെ ഈ പറഞ്ഞ ഹാർബർ, എയർപോർട്ട്, ഇതിനൊക്കെ ഏതാണ് ചിഹ്നം എന്നുള്ളത് നമുക്ക് മനസ്സിലാവണം. അതിന് നമ്മൾ ആ പാഠത്തിലുള്ള ആ ഭാഗം നമ്മൾ മാപ്പ് എന്ന് പറയുന്ന ആ പാഠത്തിലെ ആ ഭാഗം നമ്മൾ നന്നായിട്ട് പഠിക്കണം. റിവിഷനിൽ നമ്മൾ പറഞ്ഞ കാര്യമാണ്, അത് പഠിക്കണേ, അത് വരുവേ, പഠിക്കണേ എന്ന് പറഞ്ഞ കാര്യമാണ്. അപ്പൊ അതൊക്കെ പഠിച്ചതിന് ശേഷം മാത്രമേ പരീക്ഷ പോകൂ. ഇതേപോലെയുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ പരീക്ഷയിൽ ഇനി ചോദിക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ എൻ്റെ എല്ലാ കുട്ടികൾക്കും ഫുള്ള് മാർക്ക് കിട്ടും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പുണ്ട്. ഇനി നിങ്ങൾക്ക് ഉറപ്പുണ്ടായാൽ, നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ഉറപ്പില്ലേ? ഫുള്ള് വാങ്ങണം എല്ലാവരും, ഉറപ്പല്ലേ? ആ ഒരു വാശിയോടെ നേടിയിട്ട് EVS പരീക്ഷയിൽ ഫുള്ളിൽ ഫുള്ള് വാങ്ങും അല്ലേ? ഞാൻ അടുത്തോരോ പരീക്ഷ വരുമ്പോൾ അങ്ങനെ ഞാൻ പറയും, ഫുള്ള് ഫുള്ള് വാങ്ങും, എല്ലാത്തിനും വാങ്ങണം, നമുക്ക് പറ്റും. നമ്മൾ വർക്ക് ചെയ്യായിട്ടാണ്.
നമ്മൾ വർക്ക് ചെയ്യായിട്ടാ. നമ്മൾ വെറുതെ ഇങ്ങനെ ഇരുന്ന് അതെനിക്ക് മനസ്സിലായില്ല, ഇതെനിക്ക് മനസ്സിലായില്ല. പണിയെടുക്കണം. പണിയെടുത്തു കഴിഞ്ഞാൽ അതിന് പ്രതിഫലം ഉണ്ടാവും, ഉറപ്പാണ്. പണിയെടുക്കണം, പണിയെടുത്താൽ അതിന് പ്രതിഫലം ഉണ്ടാവും. നിങ്ങൾക്ക് എല്ലാവർക്കും വിജയിക്കാൻ പറ്റുമോ, എല്ലാവരും വിജയിക്കുകയും ചെയ്യും, ഉറപ്പുള്ള കാര്യമാണ്. 100% ഷുവർ. ഇന്ന് മുതൽ പഠിക്കും, ഇന്ന് മുതൽ ടപ്പേ ടപ്പേ എന്ന് പറഞ്ഞ് ഇന്ന് മുതൽ പഠിക്കാൻ തുടങ്ങും. എല്ലാവർക്കും ഫുള്ള് മാർക്ക് കിട്ടട്ടെ. എല്ലാവരും നല്ല കുട്ടികളാണ്, എല്ലാവർക്കും ഫുള്ള് മാർക്ക് കിട്ടി അടിപൊളിയാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കണം, സബ്സ്ക്രൈബ് അതൊന്നും ചെയ്തിട്ടേ. ഓക്കെ, സൗണ്ട് പോയി. ഓക്കെ, അടുത്ത അടിപൊളി ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും bye bye, see you. Sound പോയി.